ഹലോ, ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും monthly one lakh above earn ചെയ്യാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കൂ. നിങ്ങൾക്കതിന് സാധിക്കുകയും ചെയ്യും. ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇപ്പം നിങ്ങളൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നത്, അധിക സമയം അധിക ആളുകളും ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നത് മണി മേക്കിംഗ് ആണ് അവരുടെ പ്രൈമറി ഇൻറ്റൻഷൻ. കാര്യം പലരും പറയും അങ്ങനെ മണി മേക്കിംഗ് ഒന്നുമല്ല എന്ന് പറയുമെങ്കിലും പാഷൻ എന്നൊക്കെ പറയുമെങ്കിലും പ്രൈമറി ഇൻറ്റൻഷൻ അധിക പേരുടെ മണി മേക്കിംഗ് തന്നെയാണ്. അതൊരിക്കലും ഒരു തെറ്റുമല്ല. ചിലരെങ്കിലും വന്നിരുന്ന് പറയണ കേൾക്കാറുണ്ട്, പണം ഒരിക്കലും ലക്ഷ്യമാക്കരുത്, നിങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യണം, പണം തന്നെ പുറകെ വന്നതാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അത് അധിക സമയവും നല്ല രീതിയിൽ വെൽ സെറ്റിൽഡ് ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകൾ ബിസിനസ്സിലേക്ക് ഇറങ്ങി അവർ സക്സസ്ഫുൾ ആയതിനു ശേഷമായിരിക്കും അധിക സമയം പറയുക. അല്ലെങ്കിൽ അവരൊരു പണം അവർക്കൊരു വിഷയമല്ല എന്നൊരു പോയിന്റ് വന്നതിന് ശേഷമായിരിക്കാം അവരത് പറയുക. ഇനീഷ്യലി ശരിക്കും മണി ലക്ഷ്യമാക്കൽ നല്ലൊരു സ്ട്രാറ്റജിയാണ്. അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോഷ്യസ് ആയിരിക്കും എപ്പോഴും. അതായത് എന്ത് ബിസിനസ്സിൽ എന്ത് അപ്ഫ്രണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ നേരത്തും അതിൽ നിന്നൊരു പോസിറ്റീവ് റിട്ടേൺ നമുക്ക് ലഭിക്കുമോ എന്നുള്ള ആ ഒരു നല്ലൊരു മൈൻഡ് സെറ്റ് തുടക്കം തന്നെ നിങ്ങൾക്ക് ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അനാവശ്യമായിട്ട് നിങ്ങൾ വെറുതെ ഇൻവെസ്റ്റ് ചെയ്ത് അതെല്ലാം ഡെഡ് ഇൻവെസ്റ്റ്മെൻറ്റായി മണി മേക്കിംഗ് പോയിട്ട് കയ്യിലുള്ളതും കൂടി നഷ്ടം വരുത്തുന്ന രീതിയിൽ ബിസിനസ് ചെയ്യില്ല. പ്രൈമറി ഇൻറ്റൻഷൻ മണി മേക്കിംഗ് ആണെങ്കിൽ. അപ്പോൾ ഏതൊരു ബിസിനസ് ഏതൊരു ബിസിനസ് എൻറ്റിറ്റിയുടെയും അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാഭം ഉണ്ടാക്കുക എന്നുള്ളതാണ്, while providing value to the market. ഇതാണ് ബിസിനസ്സിൻ്റെ ഡെഫിനിഷൻ അധിക ബിസിനസ് സ്കോളേഴ്സും ഡിഫൈൻ ചെയ്തേക്കുന്നത്. ലാഭം ഉണ്ടാക്കണം എന്നാൽ മാത്രമാണ് അത് ബിസിനസ്സായിട്ട് മാറുള്ളൂ. ഇന്ന് നമുക്ക് ഇന്നത്തെ മോഡേൺ ഡിജിറ്റൽ ഏജിൽ നമുക്കത് ചെയ്യാൻ പറ്റുന്നത്, ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റുന്നത്, ആദ്യം നിങ്ങൾ ഓഡിയൻസിനെ ബിൽഡ് ചെയ്യുക, എന്നിട്ട് ആ ഓഡിയൻസിന് എന്തെങ്കിലും വിൽക്കുക. ഏറ്റവും എളുപ്പം അതാണ്. നിങ്ങൾക്കത് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കുന്നത് സോഷ്യൽ മീഡിയയിലാണ്. ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഓഡിയൻസിനെ ആദ്യം ബിൽഡ് ചെയ്യുക. ആ ഓഡിയൻസിന് എന്തെങ്കിലും ഡിജിറ്റൽ പ്രൊഡക്റ്റോ ഈവൻ ഫിസിക്കൽ പ്രൊഡക്റ്റോ നിങ്ങൾക്ക് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. ഏറ്റവും എളുപ്പത്തിൽ മണി മേക്കിംഗ് എന്ന് സാധിക്കുന്നത് ഈ ഒരു സോഷ്യൽ മീഡിയയിലൂടെയാണ്. Serious amount of money make ചെയ്യാൻ സാധിക്കും സോ സോഷ്യൽ മീഡിയയിലൂടെ. ഈ പലരുടെയും ഒരു തെറ്റിദ്ധാരണ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവരിങ്ങനെ പ്രൊഡക്റ്റും സർവീസും അങ്ങ് ഉണ്ടാക്കി ഇറങ്ങേണ്ട താമസം ആളുകൾ ക്യൂ നിൽക്കുക എന്നാണ് പലരുടെയും വിചാരം. അതായത് അവരൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നു, ആരൊക്കെയോ അവർ സാങ്കല്പികമായിട്ടുള്ള കസ്റ്റമേഴ്സിനെ പ്രതീക്ഷിച്ചിട്ടാണ് അവർ ഇരിക്കുന്നത്. അവരുടെ ബ്രെയിനിൽ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ ലൈൻ നിൽക്കുന്നതാണ് അവർ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് സാങ്കല്പികമായിട്ടുള്ള കസ്റ്റമർ എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. പ്രൊഡക്റ്റ് അങ്ങ് ഉണ്ടാക്കി ഇറങ്ങേണ്ട താമസം ആളുകൾ ലൈൻ നിൽക്കുകയാണ് അത് ഓരോന്നും വാങ്ങിക്കുക. സർവീസ് അങ്ങ് സെറ്റ് പ്രൊവൈഡ് ചെയ്യാൻ നിങ്ങളങ്ങ് റെഡി ആയിട്ട് വരേണ്ട താമസം ആളുകൾ ഓടി വരും. അങ്ങനെയല്ല, കസ്റ്റമറെ കണ്ടെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്കില്ലാണ്. ഏത് ബിസിനസ് തുടങ്ങിയാലും ഒരു minimum amount of number of customers നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങളുടെ ഡെയിലി ഓപ്പറേഷൻസ് റൺ ചെയ്ത് പോകാൻ പറ്റില്ല. ബിസിനസ്സിൻ്റെ ബ്ലഡ് ലൈനായിട്ടുള്ള ക്യാഷ് ഫ്ലോനെ അത് ബാധിക്കുകയും ബിസിനസ് ഡെഡ് ആവുകയും ചെയ്യും. നിങ്ങളുടെ മോട്ടിവേഷനും അതോടുകൂടി പരിപാടി കഴിയും. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് കസ്റ്റമറെ കണ്ടെത്തുക, എന്നിട്ട് പ്രൊഡക്റ്റ് ഉണ്ടാക്കുക. ഏറ്റവും ബെസ്റ്റ് സ്ട്രാറ്റജി അതാണ്. മറിച്ചാണ് തെളിയിക്കൽ വലിയ പ്രയാസമാണ്. അങ്ങനെ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം മാർക്കറ്റിംഗ് ചെയ്ത് കസ്റ്റമറെ കണ്ടെത്തി വിജയിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞു വന്നത് ഇത് ആരെ മുൻനിർത്തിയിട്ടാണ് ഈ പറയണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വലിയ അപ്ഫ്രണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നും നിലവിലില്ല. ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി കളയാൻ കാശ് നിങ്ങളുടെ അടുത്തില്ല. അങ്ങനെ ഒരാളെ മുൻനിർത്തിയാണ് പറയണത്. മറ്റുള്ള ഇന്ന കമ്പനി അവിടെ അത് ചെയ്തല്ലോ എന്നുള്ള ചോദ്യമായിട്ട് വരണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. എല്ലാത്തിനും അങ്ങനെ ഉദാഹരണങ്ങളുണ്ടായിരിക്കും. പാരഷൂട്ട് ഇട്ടിട്ട് എയറോപ്ലെയിനിൽ നിന്ന് ചാടലായിരിക്കും സേഫ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാൻഡ് ചെയ്യാൻ നേരത്ത് നമ്മുടെ കൈയും കാലും ഒന്നും ഒടിയൂല, മരിക്കൂല. അപ്പോൾ തെളിവായിട്ട് വരരുത് പാരഷൂട്ട് ഇടാണ്ട് ചാടിയ ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ടല്ലോ, മരത്തേലൊക്കെ ഇങ്ങനെ തട്ടി റഷ്യയിലൊക്കെ എന്തോ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അത് എക്സ്ട്രീംലി റയറായിട്ട് സംഭവിക്കുന്ന ഒരു റയർ എക്സെപ്ഷനാണത്. ഏറ്റവും ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ മോഡേൺ ഡിജിറ്റൽ ഏജിൽ നിങ്ങൾ ആദ്യം ഒരു ഓഡിയൻസിനെ, ഒരു വിഭാഗം ഓഡിയൻസിനെ ബിൽഡ് ചെയ്യുക, അവർക്ക് എന്തെങ്കിലും സെല്ല് ചെയ്യുക എന്നുള്ളതാണ്. കാരണം കസ്റ്റമറെ കണ്ടെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രയാസപ്പെട്ട കാര്യമാണ് പല പ്രൊഡക്റ്റുകൾക്കും. ഇപ്പോൾ പലരും എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ചൈനയിൽ പോയപ്പോൾ ഇന്ന പ്രൊഡക്റ്റ് കണ്ടു, ആ പ്രൊഡക്റ്റ് എടുത്തിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടിലത് ആരും വിൽക്കണ കണ്ടിട്ടില്ല, അതുകൊണ്ട് അത് കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിജയിക്കുമെന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും ഇത്തരം പ്രൊഡക്റ്റുകളുടെയൊക്കെ ഒരു പ്രശ്നം എന്താണെന്നറിയോ, ഈ ചൈനക്കാരതെല്ലാം ഉണ്ടാക്കുന്നത് യൂറോപ്യൻ നോർത്ത് അമേരിക്കൻ മാർക്കറ്റുകളെ ലക്ഷ്യം വെച്ചിട്ടാണ്. അതായത് ഡിസ്പോസിബിൾ ഇൻകം ഉള്ള നാടുകളെ ലക്ഷ്യം വെച്ചിട്ടാണ്. അവരുടെ അടുത്ത് ഡിസ്പോസിബിൾ ഇൻകം ഉണ്ട്. നമ്മൾ കേരളം അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോ ഇൻകം ഉള്ള രാജ്യം. ദുബായിൽ വർക്കൗട്ട് ആവണ പ്രൊഡക്റ്റുകൾ നാട്ടിൽ വർക്കൗട്ട് ആവാനുള്ള സാധ്യത കുറവായിരിക്കും, അല്ലെങ്കിൽ വോളിയം കുറഞ്ഞു പോകും, സെയിലിൻ്റെ എണ്ണം കുറഞ്ഞു പോകും. അവിടെ നിങ്ങൾക്ക് നല്ല രീതിയിലെത്താൻ പറ്റും. കാരണം ആളുകളുടെ അടുത്ത് ഹൈ ഇൻകം ഉള്ള രാജ്യങ്ങളാണ് അതെല്ലാം. അപ്പോൾ അവരെ ലക്ഷ്യം വെച്ച് ഇറക്കിയേക്കണ പ്രൊഡക്റ്റുകളെല്ലാം നിങ്ങൾ അപ്ഫ്രണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി അതെല്ലാം ഇവിടെ എടുത്തുകൊണ്ട് വിൽക്കാൻ നോക്കാൻ നേരത്ത് അതിന് പേ അത് പേയ്മെൻറ്റ് തന്ന് വാങ്ങാൻ പറ്റുന്ന കസ്റ്റമേഴ്സിൻ്റെ എണ്ണം വളരെ കുറവായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് ചീപ്പായിട്ടുള്ള ആൾട്ടർനേറ്റീവ് വേറെ ഉണ്ടാവും. അപ്പോൾ അവിടെ നമുക്ക് ഫെയിലിയർ സംഭവിക്കും. ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് അവിടെ നിൽക്കട്ടെ, ആദ്യം കസ്റ്റമറെ ഉണ്ടാക്കുക, അവർക്ക് എന്താ വേണ്ടതെന്നുള്ളത് പഠിക്കുക, എന്നിട്ട് അതങ്ങ് പ്രൊവൈഡ് ചെയ്യുക, എന്ത് പ്രൈസ് പോയിന്റിലും അത് വിൽക്കുക. ഇതെല്ലാം നമുക്ക് സർവേയിലൂടെ മാർക്കറ്റ് സ്റ്റഡിയിലൂടെ നമുക്ക് ആ ചെയ്യുന്നതോടൊപ്പം തന്നെ കണ്ടെത്താനായിട്ട് സാധിക്കും. കസ്റ്റമർ നമ്മുടെ അടുത്തുണ്ടെങ്കിൽ നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാവും. ആദ്യം കസ്റ്റമറെ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് എല്ലാവരും ചെയ്യേണ്ടത്. കസ്റ്റമറെ ബിൽഡ് ചെയ്തതിന് ശേഷമാണ് പ്രൊഡക്റ്റിനെ പറ്റി ആലോചിക്കുക. ഇപ്പോൾ പലരും പല ഐഡിയകളായിട്ട് വരാറുണ്ട്.
അത് ചെയ്തു നോക്കാൻ പറ്റുമോ, ഇത് ചെയ്തു നോക്കാൻ പറ്റുമോ? ഞാൻ ചോദിക്കുക, ഇന്ന മെഷീൻ, ചിലർ ചോദിക്കാറുണ്ട്, ഇന്ന സ്ഥലത്ത് പോയി ഒരു മെഷീൻ കിട്ടും, ആ മെഷീൻ വെച്ചിട്ട് പ്രൊഡക്ഷൻ നടത്തി കഴിഞ്ഞാൽ ഒരു ദിവസം ഇത്ര യൂണിറ്റ് ഉണ്ടാക്കാം. പക്ഷേ ഇത് ആർക്ക് നിങ്ങൾക്ക് ഇത്ര ഇരുപത്തയ്യായിരം രൂപ ഡെയിലി ലാഭം കിട്ടും. ഓക്കെ, ഇരുപത്തയ്യായിരം രൂപ ഡെയിലി ലാഭം കിട്ടണമെങ്കിൽ അത്ര എണ്ണം കസ്റ്റമറെ കണ്ടെത്തണമല്ലോ. ഇതെവിടെ വിൽക്കുമെന്ന് ചോദിക്കാൻ നേരത്തെ അതിന് മാത്രം അവരുടെ അടുത്ത് ഉത്തരവില്ല. എത്ര എവിടെ വിൽക്കുമെന്ന് അറിയാത്ത ഒരാൾക്ക് എത്ര എണ്ണം വിറ്റ് പോകുമെന്ന് അറിയില്ല. എത്ര എണ്ണം വിറ്റ് പോകുമെന്ന് അറിഞ്ഞില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ആ മെഷീൻ വെച്ച് ഇരുപത്തയ്യായിരം രൂപ ലാഭം കിട്ടുമോ ഇല്ലയെന്ന് എങ്ങനെയാണ് അറിയണം? അതറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ കസ്റ്റമറെ കസ്റ്റമറെ കണ്ടെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്കില്ല് ഇന്ന് നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നത്, ഏറ്റവും എളുപ്പത്തിൽ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നത് സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ ഓഡിയൻസിനെ ബിൽഡ് ചെയ്യുക, ആ ഓഡിയൻസിന് നിങ്ങളുടെ പ്രൊഡക്റ്റോ സർവീസോ വിൽക്കുക. ഇതാണ് ഏറ്റവും എളുപ്പത്തിൽ ഇന്ന് ചെയ്യാൻ പറ്റുന്ന ബിസിനസ് മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അധികം ആളുകൾ ഇത് ചെയ്യാത്തതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കറിയില്ല എങ്ങനെ ഇത് സിസ്റ്റമാറ്റിക്കലി ചെയ്യണമെന്നുള്ളത് അറിയില്ല. ധാരാളം ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിൽ കാണാനായിട്ട് സാധിക്കും. രണ്ടോ മൂന്നോ മാസം കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഓഡിയൻസിനെ ബിൽഡ് ചെയ്ത്, പക്ഷെ അവർക്കറിയില്ല ഇതിപ്പോൾ ഇവരെ വെച്ചിട്ട് ഇപ്പോൾ എന്ത് ചെയ്യുമെന്നറിയില്ല, എങ്ങനെ മണി മേക്കിംഗ് നടത്താം ഈ ഓഡിയൻസിനെ വെച്ചിട്ട്. അതൊരു സ്കില്ലാണ്, അത് നിങ്ങൾ പഠിക്കണം. നമുക്ക് ഫോളോവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനെയും കിട്ടിയിട്ട് കാര്യമില്ല, അവരെ നമ്മളുടെ പേയിങ് കസ്റ്റമറാക്കി മാറ്റാനായിട്ട് സാധിക്കണം. ഓഡിയൻസിനെ ബിൽഡ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ ആ ജേണിയുടെ ആ പ്രോസസ്സിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ ഓരോ പരീക്ഷണങ്ങൾ നടത്തും. പല രീതിയിലുള്ള പ്രൊഡക്റ്റുകളും സർവീസുകളും അവരുടെ ഫ്രണ്ടിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യും. അതിലേതിനാണ് നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള പോസിറ്റീവ് റിട്ടേൺ വന്നതെന്ന് നമ്മൾ പഠിക്കും. എന്നിട്ട് ആ ഒരു ആ ഗ്രോത്തിൻ്റെ ഒപ്പം തന്നെ നമ്മൾ പ്രൊഡക്റ്റുകളും സർവീസുകളും അവർക്ക് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കും. ഞാനിത് ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എനിക്ക് ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൻ്റെ ബേസിലാണ് ഇത് പറയണത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഈ കാര്യങ്ങൾ എനിക്ക് നിങ്ങളെ പഠിപ്പിച്ചു തരാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് വിശദമായിട്ട് ഈ കാര്യം പഠിക്കണം, എങ്ങനെയാണ് ഓഡിയൻസിനെ ബിൽഡ് ചെയ്തിട്ട്. ഓഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം പൊട്ടൻഷ്യൽ കസ്റ്റമർ എന്നാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് പേയ്മെൻറ്റ് തന്ന് നമ്മളുടെ കയ്യിൽ എന്താണോ വിൽക്കാനുള്ളത്, പ്രൊഡക്റ്റ് ആവട്ടെ സർവീസ് ആവട്ടെ, അത് വാങ്ങാനുള്ള ആളുകളെയാണ് ഓഡിയൻസ് എന്ന് പറയുന്നത്. അവർക്ക് എങ്ങനെ ഇത് പ്രൊവൈഡ് ചെയ്യണം, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് പറഞ്ഞു തരാനായിട്ട് സാധിക്കും. എൻ്റെ എക്സ്പീരിയൻസിൻ്റെ ബേസിലാണ് ഇത് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് വിശദമായിട്ട് ഈ കാര്യങ്ങൾ അറിയാനും പഠിക്കാനും താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഗ്രൂപ്പിൽ അംഗമാവാം. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കമൻറ്റ് സെക്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വിശദമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാം. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും വരും. Thank you for watching.